നമസ്കാരം. ദയവായി ഈ വീഡിയോ മുഴുവനായി കാണുക, സ്കിപ്പ് ചെയ്യരുത്. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻ്റായിട്ട് എഴുതുകയും ചെയ്യാം. ഇത് എൻ്റെയും നിങ്ങളുടെയും വീട്ടിലെ ഓരോ ജീവനും വേണ്ടിയിട്ടാണ്, കുട്ടികൾ ആത്മഹത്യ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നതിന് കാരണം, എൻ്റെ നാട്ടിൽ കൊണ്ടോട്ടിയിൽ ഒരു മകൾ പത്തൊമ്പത് വയസ്സുള്ള ഒരു ഷഹാന മുംതാസ് ആത്മഹത്യ ചെയ്ത വാർത്ത നിങ്ങൾ വീഡിയോയിലൊക്കെ കാണുന്നുണ്ടാകും, വാർത്തകൾ കാണുന്നുണ്ടാകും. ആ കുട്ടിയും ഇതേ ഒരു കാറ്റഗറി. ഞാൻ കാറ്റഗറൈസ് ചെയ്തിട്ട് പലപ്പോഴും പറയാറുണ്ട്, ബോബി ചെമ്മണ്ണൂരിനെ കാറ്റഗറൈസ് ചെയ്തുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു. അതുപോലെ മറ്റൊരു ഹ്യൂമൻ കാറ്റഗറിയാണ് ഈ loyalist എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് നിരന്തരം ഞാൻ വീഡിയോകൾ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും എൻ്റെ കൺമുന്നിൽ ഒരു കുട്ടിയുടെ ജീവൻ കൂടി നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ വീണ്ടും ഞാനൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. ഇത് കേവലം ഒരു റവന്യൂ ഓറിയന്റഡ് വീഡിയോ അല്ല. പക്ഷേ ഈ ചാനലിലൂടെ എനിക്ക് നിങ്ങളോടത് പറഞ്ഞുതരാൻ കഴിയൂ. നിങ്ങളുടെ വീട്ടിൽ വന്ന് സംസാരിക്കാൻ എനിക്ക് കഴിയില്ല. എൻ്റെ എല്ലാ ക്ലാസ്സുകളിലും പങ്കെടുക്കാൻ ഒരുപക്ഷെ നിങ്ങൾക്കും കഴിയില്ല. അതുകൊണ്ടാണ് ഈ loyalist കാറ്റഗറികളുടെ ഒരു പൊതു സ്വഭാവത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങൾ എന്നെ സപ്പോർട്ടും ചെയ്യുക, നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുക, മനസ്സിലാക്കുക. loyalist എന്ന് പറയുന്നത് ഒരു വിഭാഗമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബോബി ചെമ്മണ്ണൂരിൻ്റെ സെവന്ത് കാറ്റഗറി ആണ് എന്ന് പറയുന്നത് പോലെ ഇവിടെ സിക്സ്ത് കാറ്റഗറി കുട്ടികളാണ് ഈ പറയുന്ന loyalist എന്ന് പറയുന്നത്. ഇവരുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് ഒരു കംഫർട്ട് സോൺ ഉണ്ടാകും. ഏതെങ്കിലും ഒരു കാര്യത്തിലൊരു കംഫർട്ട് സോൺ ഉണ്ടാകും. ഇനി ഇത് പറഞ്ഞാൽ മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഞാൻ പറയാം. അവർ ടൗണിലേക്ക് പോകുമ്പോഴോ സ്കൂളിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ തന്നെയോ എപ്പോഴും ഏതെങ്കിലും ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ അത് കംഫർട്ടാകും. ഒരാൾ കടയിലേക്ക് പോകുമ്പോൾ എൻ്റെ കൂടെ ഒരാളും കൂടെ വരൂ എന്ന് ചിലപ്പോൾ ചോദിച്ചെന്ന് വരാം. അപ്പോൾ രണ്ട് പേരുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, വീട്ടിൽ ഒരു മാതാപിതാക്കൾ, ഇനി അതല്ല എന്നുണ്ടെങ്കിൽ സഹോദരങ്ങൾ, അനിയത്തിയോ ജ്യേഷ്ഠത്തിയോ, ഇനി അല്ല എന്നുണ്ടെങ്കിൽ വേറെ വിവാഹം കഴിച്ചു വന്നിട്ടുള്ള നാത്തൂനോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഏതെങ്കിലും ഒരാളുമായി നല്ല അടുപ്പമുണ്ടാവും. ആ ഒരാളായിരിക്കും ഇവരുടെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരോടായിരിക്കും എല്ലാ കാര്യങ്ങളും പറയുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് ആ ആളുമായി കമ്പനി കൂടുന്നതെന്നോ എന്തുകൊണ്ടാണ് ആശ്രയത്വം അതിലേക്ക് മാറുന്നതെന്നോ ആ വീട്ടുകാർക്കോ അല്ലെങ്കിൽ ഈ മാതാപിതാക്കൾക്കോ അറിഞ്ഞോളണമെന്നില്ല. അതൊന്നും അറിയാതെ തന്നെ അവർ അവരുടെ കാര്യങ്ങൾ നോക്കും. ഇവിടെ എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാതാവിൽ അല്ലെങ്കിൽ പിതാവിൽ അല്ലെങ്കിൽ സഹോദരങ്ങളിൽ ആരിലൊക്കെയോ ഒരാളിൽ കംഫർട്ട് സോൺ ഉണ്ടായിരുന്ന ആ സമയത്താണ് നിക്കാഹ് കഴിയുന്നത്. നിക്കാഹ് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഭർത്താവിലേക്ക് ആ കംഫർട്ട് സോൺ മാറി. പിന്നെ ഫോണിലായാലും നേരിട്ടായാലും എങ്ങനെയായാലും പിന്നെ എല്ലാ കാര്യങ്ങളും പറയുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം ആ ഭർത്താവിലേക്ക് മാറും. അങ്ങനെ പത്തിരുപത് ദിവസം കഴിയുമ്പോൾ, ഇത് നിക്കാഹ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കണം. മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യം നിക്കാഹ്, നിശ്ചയത്തിന്റെ സ്ഥാനത്തൊരു നിക്കാഹാണ് കഴിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നീട് എപ്പോഴെങ്കിലുമായിരിക്കും വിവാഹം കഴിയുന്നതും വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നതും. ഈ നിക്കാഹ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു വിവാഹം കഴിഞ്ഞു എന്ന് തന്നെയാണ്, ഔദ്യോഗികമായി വിവാഹം കഴിഞ്ഞു എന്ന് തന്നെയാണ് നമ്മൾ പറയുക. അവരെങ്ങോട്ടും പോകും, എങ്ങോട്ടും വരും, അവരൊരുമിച്ച് കഴിയും, അതിനൊന്നും യാതൊരു വിഷയമുള്ള കാര്യമല്ല. ഔദ്യോഗികമായിട്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഒരു കുട്ടി പത്തിരുപത് ദിവസം കഴിഞ്ഞപ്പോൾ ഈ ഭർത്താവിൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരുമൊക്കെ പറയുന്നത് ഈ കുട്ടിക്ക് നിറമില്ല, ആ കുട്ടിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല, പിന്നെ അതിൻ്റെ കുറവുകളും എല്ലാമാണ്. എൻ്റെ ഒരു സംശയം, ഇവര് കല്യാണത്തിന് ആലോചിക്കാൻ വന്നപ്പോൾ, പെണ്ണ് കാണാൻ വന്നപ്പോൾ എന്താണ് നോക്കിയത് എന്നാണ്. കുറെ പെണ്ണുങ്ങൾ ഇവിടെ വന്ന് കല്യാണം ആലോചിച്ചപ്പോൾ നോക്കാനും കാണാനും വന്നിട്ടുണ്ടാവുമല്ലോ. ഇവരെന്താണ് പരിശോധിച്ചത് എന്നാണ് എൻ്റെ എൻ്റെ സംശയം. അത് മറ്റൊരു വിഷയമാണ്, ഞാൻ വിശദമായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. രണ്ടായാലും ഒരു കംഫർട്ട് സോണുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ കംഫർട്ട് സോൺ ആ ഭർത്താവിലേക്ക് മാറി. ആ ഭർത്താവിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അവൾ എല്ലാ ആശ്രയം അതാണ് എന്ന നിലയിലേക്ക് മാനസികമായി പാകപ്പെടുത്തി കഴിഞ്ഞു. അതിനൊരു മണിക്കൂർ മതി, ഒരു മണിക്കൂർ മതി പെട്ടെന്ന് ഇങ്ങനെ ചേഞ്ച് ആകാൻ വേണ്ടിയിട്ട്. ഇനി മനസ്സിലാകാൻ ഒന്നുകൂടി പറയാം. പെട്ടെന്ന് മാതാപിതാക്കളുടെ കൂടെ ജീവിച്ചിരുന്ന കുട്ടി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു കാമുകനോടൊപ്പം ഇറങ്ങിപ്പോകുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? നമ്മൾ പറയും, ഇത്രയും കാലം പത്ത് പതിനെട്ട് പത്തൊമ്പത് വയസ്സ് വരെ വളരെ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ഞങ്ങൾ വളർത്തിയതിന് ശേഷം ഞങ്ങൾ തിരിഞ്ഞു നോക്കാതെ ഒന്നും നോക്കാതെ അവനോടൊപ്പം ഇറങ്ങിപ്പോയി, എന്തൊരു കഷ്ടമാണ് എന്ന് നമ്മൾ പറയാറില്ലേ? അത് ഇതുകൊണ്ടാണ്. വീട്ടിലൊരു കംഫർട്ട് സോൺ ഒരുക്കി കൊടുക്കാത്തത് കൊണ്ടാണ് അങ്ങനെ ഇറങ്ങിപ്പോകുന്നത്. നമ്മളൊരു കംഫർട്ട് സോൺ കൊടുത്താൽ മതി, എന്നാൽ നമ്മളോടൊപ്പം നിൽക്കും, വരുന്നതൊന്നും കംഫർട്ട് സോൺ ആവൂല എന്നതുപോലെയാണ് ഇവിടെ. ഇവിടെ ഈ വീട്ടുകാർ നല്ല രീതിയിൽ ചേർന്ന് നിന്ന് നല്ല കുടുംബം ആയതുകൊണ്ടാണ് ഇതുവരെ ആ കുട്ടി ആ വീടുമായി ചേർന്ന് നിന്നത്. ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോയിട്ടുണ്ടാവും, ആരോടെങ്കിലും പോയിട്ടുണ്ടാവും, അത് പോയിട്ടില്ല. പക്ഷെ അവർ ആലോചിച്ചുറപ്പിച്ച് നല്ലൊരു കല്യാണം വന്നപ്പോൾ ആ വിവാഹം കഴിഞ്ഞ ഉടനെ, അതായത് നിക്കാഹ് കഴിഞ്ഞ ഉടനെ ആ കംഫർട്ട് സോൺ വീട്ടിൽ നിന്ന് പെതിയെ മാറി ആ ഭർത്താവിലേക്കായി. കാര്യം പിന്നീട് ഭർത്താവാണ് അവൾക്കെല്ലാം എല്ലാം ആയി വരുന്നത്. ആ എല്ലാം എല്ലാമായ ആ ഭർത്താവാണ് പറയുന്നത് നിന്നെ എനിക്ക് വേണ്ട എന്ന്. പിന്നെ അവൾ എന്ത് ചെയ്യണം? ഒരു ശൂന്യതയാണ് അനുഭവപ്പെടുന്നത്. ഇനി ഞാൻ എന്തിനു ജീവിക്കണം, എനിക്കാരുമില്ല, ഒരു ഏകാന്തതയായി. അവിടെ അപ്പാനുണ്ട്, ഉമ്മാനുണ്ട്, സഹോദരങ്ങളുണ്ട്, മറ്റാരെങ്കിലും ഉണ്ട് എന്ന് ചിന്തിക്കുന്നില്ല, അങ്ങോട്ട് എത്തുന്നില്ല. കാരണം അവിടെ നിന്ന് വിട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ നിന്ന് എങ്ങോട്ട് പോകും എന്നതാണ് ചിന്തിക്കുന്നത്. അത്തരത്തിലൊരു വ്യക്തിത്വ ബോധം ആദ്യം ഉണ്ടായിരുന്നെങ്കിൽ, താനൊരു loyalist ആണ് എന്നൊരു ബോധം അവൾക്കുണ്ടായിരുന്നുവെങ്കിൽ അവൾക്ക് ഈ കംഫർട്ട് സോൺ നഷ്ടപ്പെടുന്നതിനെ ഈ തരത്തിൽ പെരുമാറില്ലായിരുന്നു എന്നാണ് എനിക്ക് നിങ്ങളെ അറിയിക്കാനുള്ളത്. അതായത് ഒരു പ്രതിസന്ധി വന്നാൽ what is next, ഇനി ഞാൻ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് ആലോചിക്കാനുള്ള ഒരു മാനസിക നില നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അതിനെയാണ് നമ്മൾ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. loyalist കുട്ടികൾ ഇത്തരത്തിൽ എന്തെങ്കിലും നഷ്ടം സംഭവിക്കുമ്പോൾ ആത്മഹത്യ ചെയ്യുന്നതോ, ഇനി അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാമുകൻ വന്ന് വിളിക്കുമ്പോൾ കൂടെ പോകുന്നതോ, ഭർത്താവിനൊപ്പം താമസിക്കുന്ന ഒരു പെൺകുട്ടി മറ്റൊരു കാമുകനോടൊപ്പം ഇറങ്ങിപ്പോകുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു നോക്കിയാൽ ഈ സംഗതികളൊക്കെ കാണാൻ പറ്റും. ഒരിക്കലും ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് എനിക്കൊരു വിളി വരുന്നു, ഒരു പെൺകുട്ടി ഇവിടെ വന്ന് നിൽക്കുന്നു, ഭർത്താവിന് വേണ്ട കാമുകനോടൊപ്പം പോകണം എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് നിൽക്കുന്നു എന്ന്. ഞാൻ ആ പോലീസുകാരനോട് ചോദിച്ചത്, ആ സ്റ്റേഷനിൽ നിൽക്കുന്ന പെൺകുട്ടിയുടെ സൈസ് ഇങ്ങനെ തന്നെയാണോ എന്ന് ചോദിച്ചപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചു. ഇത് തന്നെയാണ് ഈ പെൺകുട്ടിയുടെ കാര്യവും എനിക്ക് പറയാനുള്ളത്. അതിന്റെ ഫോട്ടോ കണ്ടു, സംശയം എനിക്ക് തോന്നി. ആ നാട്ടിലുള്ള ഒന്ന് രണ്ട് ആൾക്കാരോട് വിളിച്ചു ചോദിച്ചു, ഇതിനെ അറിയുന്ന ഒന്ന് രണ്ട് ആൾക്കാരോട് വിളിച്ചു ചോദിച്ചപ്പോൾ ഞാൻ ഉദ്ദേശിച്ച സൈസ് തന്നെയാണ്, അതായത് ഒരു loyalist കാറ്റഗറി കുട്ടി തന്നെയാണെന്ന് വെരിഫൈ ചെയ്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഹ്യൂമൻ കാറ്റഗറിയിൽ ഏറ്റവും വിശ്വസിക്കാൻ കഴിയുന്ന ഒരു വിഭാഗമാണ് ഈ loyalist എന്ന് പറയുന്നത്.
അത് ഒരു കംഫർട്ട് സോൺ ഒരുക്കി കൊടുത്താൽ നമ്മോട് ചേർന്ന് നിൽക്കും എന്നതുകൊണ്ടാണ്. ഏതൊരു ഭർത്താവും ആഗ്രഹിക്കുന്നത് ഇത്തരത്തിലുള്ള loyalist കുട്ടികളെയാണ്. അതായത് തന്നോട് ചേർന്ന് നിൽക്കുന്ന, തന്നെ ഇഷ്ടമുള്ള, തന്നെ ജീവനായിട്ടുള്ള, തൻ്റെ കുട്ടികളായാലും ആരായാലും എന്തു വന്നു കഴിഞ്ഞാലും തന്നോടൊപ്പം, നമ്മൾ പറയുമല്ലോ മരണം വരെ ഒരുമിച്ച് എന്ന്, ആ നിലയിൽ ചേർന്ന് നിൽക്കാൻ കഴിയുന്ന ഒരു വിഭാഗമാണ് loyalist എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു നല്ല കുട്ടിയെയാണ് അവർ നഷ്ടപ്പെടുത്തി കളഞ്ഞത്. ജീവൻ തന്നെ നഷ്ടപ്പെടാൻ ഇടയായി എന്നതിൽ വളരെ ദുഃഖമുണ്ട്. എനിക്ക് പറയാനുള്ളത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്തരം വിഷയങ്ങൾ നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കണം, നിർബന്ധമായിട്ട് പഠിപ്പിക്കണം, നിങ്ങളും പഠിക്കണം. ഈ ചാനലിൽ ഇടയ്ക്കൊക്കെ ഞാൻ ഇത്തരം കാര്യങ്ങൾ പറയാറുണ്ട്. വീഡിയോയുടെ ലെങ്ത് കൂടുന്നത് കൊണ്ടാണ് വളരെ വിശ വിശദീകരിച്ച് ഞാൻ പറയാത്തത്. എന്തായാലും loyalist വിഭാഗത്തെക്കുറിച്ചുള്ള, ഈ ഒരു വിഭാഗത്തെ കാറ്റഗറിയെക്കുറിച്ചുള്ള വളരെ വിശദമായ ഒരു ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ നീളുന്ന ഒരു വീഡിയോ നല്ലു മൈൻഡ് എന്നെ ചാനലിൽ ഞാൻ ഇടുന്നുണ്ട്. കാര്യം അതൊരു ഉത്തരവാദിത്വമായി ഞാൻ കാണുന്നു. നല്ലു മൈൻഡിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഫസ്റ്റ് കമൻറ്റായിട്ട് കൊടുത്തേക്കാം. നിങ്ങൾ അതിൽ നിന്ന് ഫോളോ ചെയ്തിരുന്നാൽ മതി. അവിടെ ഞാൻ ഇതിനെ സംബന്ധിച്ചിട്ടേക്കാം. ഈ ചാനൽ ഒരു വാർത്താ ചാനലായതുകൊണ്ട് ഇവിടെ അത്തരത്തിലൊരു വീഡിയോ വന്നാൽ അതിനുദ്ദേശിച്ച പ്രാധാന്യം കിട്ടിക്കൊള്ളണമെന്നില്ല. ഏതായാലും ഇവിടെ ഷഹാന മുംതാസിനെ പോലെ ഇനി മറ്റൊരു ഷഹാന ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, പ്രയത്നിക്കാം. നമ്മുടെ മക്കൾ ഏത് കാറ്റഗറി ആയിക്കോട്ടെ, അവളിൽ അല്ലെങ്കിൽ അവനിൽ ഒരു loyalist മെൻറ്റാലിറ്റി ഉണ്ടാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ ചേർത്ത് പിടിക്കുക. നിക്കാഹ് കഴിച്ച് അയക്കുമ്പോൾ നിനക്ക് എന്തെങ്കിലും മാനസിക പ്രയാസമുണ്ടെങ്കിൽ, എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആരും നിന്നെ കേൾക്കാനില്ല എന്നു കരുതരുത്. നിനക്കെപ്പോഴും ഞങ്ങളുണ്ടാവും, ഇങ്ങോട്ട് തന്നെ വന്നേക്കണം, ഒന്നും കാണിച്ചു കളയരുത്, ഞങ്ങളെ വിഷമപ്പെടുത്തരുത് എന്നൊരു കംഫർട്ട് സോൺ ഒരുക്കി വേണം നമ്മൾ പറഞ്ഞു വിടാൻ. പക്ഷേ അതിനോടൊപ്പം തന്നെ ഭർത്താവിനെ മനസ്സിലാക്കി കൊടുക്കാനും ഭാര്യയെ മനസ്സിലാക്കി കൊടുക്കാനും ഒരു പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുത്തിട്ട് വേണം നിങ്ങൾ ഈ വിവാഹകർമ്മത്തിലേക്ക് കടക്കാൻ. കാര്യം ഇനിയുള്ള കാലം അങ്ങനെയാണ്. പരസ്പരം അറിയുന്നില്ല. എല്ലാവരും മൊബൈലിൻ്റെ കാലത്ത് സ്വപ്ന ലോകത്താണ് ജീവിക്കുന്നത്. ആർട്ടിഫിഷ്യൽ സൗന്ദര്യത്തിൻ്റെ ലോകത്താണ് ഇവിടെ ജീവിക്കുന്നത്. ആ ചെറുപ്പക്കാരൻ കാണിച്ചത് ഒരു വിഡ്ഢിത്തരമാണ്. പക്ഷെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഒരു പെൺകുട്ടിയെ, നല്ല ശുദ്ധഗതിക്കാരിയായിട്ടുള്ള സംശുദ്ധയായിട്ടുള്ള ഒരു പാവം പെൺകുട്ടിയെ കൊന്നതിൻ്റെ ഒരു ക്ഷീണം തീരാതെ, അതിന് ശിക്ഷ ഏറ്റുവാങ്ങാതെ നിനക്ക് ഈ നാട്ടിൽ നിന്ന് പോകാൻ കഴിയില്ല. നിന്നെ മരണം നിന്നെ കാത്തിരിക്കില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നീ ചെയ്തത് ഏറ്റവും വലിയ മണ്ടത്തരമാണ്, ലോകത്തെ ഏറ്റവും വലിയ മണ്ടത്തരമാണ് എന്ന് നീ തിരിച്ചറിയുന്ന ഒരു കാലം വരും. ആ കാലത്തൊരു പക്ഷേ അതിനെ നേരിടാൻ കഴിയാത്തൊരു സാഹചര്യമായിരിക്കും ഉണ്ടായിരിക്കുക. ഏതായാലും ഷഹാന മുംതാസിൻ്റെ വീട്ടുകാർക്ക് അവളുടെ വേർപാട് സഹിക്കാനും ക്ഷമിക്കാനും കഴിയട്ടെ. അവരുടെ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു. നല്ലു മൈൻഡിൽ ഇതിനെ സംബന്ധിച്ചുള്ള വിശദമായ വീഡിയോ, ലോയലിസ്റ്റിനെ കുറിച്ചുള്ള വളരെ വിശദമായ അവരുടെ ലക്ഷണങ്ങളും അവരുടെ രൂപഘടനയും അവരുടെ മറ്റ് സ്വഭാവവിശേഷങ്ങളും അവരുടെ മറ്റുള്ളവരുടെ ബന്ധങ്ങളും എല്ലാം ചേർത്തിട്ട് വളരെ വിശദമായ ഒരു വീഡിയോ ഞാൻ അതിനകത്ത് ചെയ്യുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണണം. ഇത് നിങ്ങളുടെ മറ്റുള്ളവർക്കും കൂട്ടുകാർക്കും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇത്തരത്തിലുള്ള ആത്മഹത്യകൾ ഇനി സമൂഹത്തിൽ ഉണ്ടാകരുത്.
Different angles. Don't forget to subscribe and support this channel.